ആറ് വൈൽഡ് കാർഡ് മത്സരാർത്ഥികളുമായിട്ടാണ് കഴിഞ്ഞ ദിവസം Bigg Boss Season six അഞ്ചാം ആഴ്ചയിലേക്ക് കടന്നത്. നിലവിൽ വീടിനകത്തുള്ളവരെ കുറിച്ച് നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായം പറയുക എന്നതായിരുന്നു വൈൽഡ് കാർഡുകൾക്ക് Bigg Boss നൽകിയ ആദ്യത്തെ ടാസ്ക്. ഇതോടെ ഓരോരുത്തരായി ഓരോ മത്സരാർത്ഥികളെ കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞു. മടിയൊന്നുമില്ലാതെ പലരും വ്യക്തമായ അഭിപ്രായങ്ങളായിരുന്നു പറഞ്ഞത്. ജാസ്മിൻ Gabri കോംബോ, ജാൻമണിയുടെ ശാപം, ജിന്റോയുടെ മോശം വാക്കുകൾ, കട്ടിലിൽ തന്നെ ഇരിക്കുന്ന അൻസിബ, ആക്റ്റീവ് അല്ലാത്ത ശ്രീതു, അൻസിബയുടെ മികച്ച മത്സരം എന്നിവയെല്ലാം ഓരോ വൈൽഡ് കാർഡ് എൻട്രികളും തുറന്നു പറഞ്ഞു. ഇതിൽ ജാസ്മിൻ Gabri കോംബോയെക്കുറിച്ചാണ് പലരും അഭിപ്രായപ്പെട്ടത്. അഭിഷേക് ശ്രീകുമാർ ശക്തമായ രീതിയിലുള്ള വിമർശനമായിരുന്നു ജാസ്മിൻ Gabri കൂട്ടുകെട്ടിനെതിരെ നടത്തിയത്. Gabri നല്ലൊരു മത്സരാർത്ഥിയാണ്, പക്ഷേ ഇറങ്ങി വന്ന് കളിക്കണം. ആ കൂട്ടുകെട്ട് ഒഴിവാ ആ കൂട്ടുകെട്ട് ഒഴിവാക്കുന്നത് നിനക്ക് ഗുണം ചെയ്യും. അങ്ങനെ പുറത്തു വരുന്നത് ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ എനിക്ക് ദോഷം ചെയ്യും. എന്നാലും ഇവിടെയുള്ള എല്ലാവരുടെയും മികച്ച മത്സരം പുറത്തു കൊണ്ടുവരിക എന്നതാണ് എന്റെ ആഗ്രഹം. ശക്തരല്ലാത്ത മത്സരാർത്ഥികളോട് മത്സരിക്കുന്നതിൽ കാര്യമില്ല. Gabri ശക്തനാണ്, പക്ഷെ അവിടെ പെട്ടുപോയിരിക്കുകയാണെന്നും അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട്. ജാസ്മിനോട് ചില കാര്യങ്ങൾ പറയണമെന്നായിരുന്നു താൻ ഇവിടേക്ക് വരുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ പലരും പറഞ്ഞത്. പുറത്തെ കാര്യങ്ങൾ എന്തായാലും ഇവിടെ പറയാൻ സാധിക്കില്ല, എനിക്ക് എന്റെ കാര്യം ഇവിടെ പറയാലോ. ഉളുപ്പുണ്ടോ ജാസ്മിനെ നിനക്കെന്നായിരുന്നു ആളുകളുടെ ചോദ്യം. അത് മനസ്സിലാക്കേണ്ടത് നിന്റെ ഇഷ്ടം, നീ എന്താണ് ഇവിടെ ചെയ്യുന്നത് അത് വെച്ച് തന്നെ നോക്കൂ എന്നും അഭിഷേക് പറയുന്നുണ്ട്. മാത്രമല്ല ജാൻമണിയുടെ ജെൻഡർ കാർഡ് ഇറക്കലിനെയും അഭിഷേക് ശ്രീകുമാർ സൂചിപ്പിക്കുന്നു. ആണിനോടും പെണ്ണിനോടുമല്ല കളിച്ചത് എന്ന് പറയൽ തൊണ്ട പോകുമെന്നൊക്കെ പ്രാഗലും മോശമായ കാര്യമാണ്. ജിന്റോയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ആദ്യം വളരെ ഇഷ്ടമായിരുന്നെങ്കിലും മോശം വാക്കുകൾ ഉപയോഗിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നും അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ Bigg Boss മലയാളം വീട്ടിലേക്ക് പ്രേക്ഷകർ കാത്തിരുന്ന ആറ് വൈൽഡ് കാർഡ് എൻട്രികളും എത്തിക്കഴിഞ്ഞു. സായി കൃഷ്ണ, അഭിഷേക് ശ്രീകുമാർ, അഭിഷേക് ജയദീപ്, പൂജ കൃഷ്ണൻ, നന്ദന, സിബിൻ എന്നിവരാണ് Bigg Boss Malayalam Season സിക്സിലേക്ക് വൈൽഡ് കാർഡായി എത്തിയ താരങ്ങൾ. Bigg Boss വീട്ടിലേക്ക് എത്തിയ ഓരോരുത്തരെയും നിലവിലെ മത്സരാർത്ഥികൾ ചേർന്ന് സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഒരു വിവാദ നായകനാണ് അഭിഷേക് ശ്രീകുമാർ. അഭിപ്രായ വ്യത്യാസങ്ങളാൽ സോഷ്യൽ മീഡിയ തന്നെ പുറത്താക്കിയെന്നും അഭിഷേക് ശ്രീകുമാർ സ്വയം പരിചയപ്പെടുത്തുമ്പോൾ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും തന്റെ നിലപാടുകൾ വ്യക്തമാക്കാൻ ഷോയിൽ താൻ ശ്രമിക്കുമെന്നും ഒറിജിനലായി നിൽക്കാനാണ് Bigg Boss ഷോയിൽ ഉദ്ദേശിക്കുന്നത് എന്നും അഭിഷേക് ശ്രീകുമാർ തന്നെ പരിചയപ്പെടുത്തിയപ്പോൾ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല ബിഗ് ബോസിലേക്ക് വരുന്നതിന് താൻ കുറച്ച് തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നും അഭിഷേക് ശ്രീകുമാർ കൂട്ടിച്ചേർത്തിരുന്നു. മാത്രമല്ല ബിഗ് ബോസിൽ നോറയാണ് തനിക്ക് ഇഷ്ടമുള്ളതെന്നും കാരണം എന്ത് കാര്യമായാലും നോറ വെട്ടിത്തുറന്ന് പറയുന്നയാളാണെന്നും ജെൻഡർ കാർഡ് എടുക്കുന്ന ജാൻമണിയായിരിക്കും താൻ ടാർഗറ്റ് ചെയ്യുന്നതെന്നും അഭിഷേക് വ്യക്തമാക്കിയിരുന്നു. ഏതായാലും വരും ദിവസങ്ങളിൽ ഇപ്പോൾ എത്തിയ വൈൽഡ് കാർഡ് എൻട്രികൾ എങ്ങനെയാകുമെന്ന കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.